തായ്ലൻഡിൽ ഏകദേശം മുപ്പത് വർഷങ്ങൾക്ക് ശേഷം ഫ്ലാറ്റ് ഹെഡഡ് പൂച്ചകളെ വീണ്ടും കണ്ടെത്തിയതിൽ സംരക്ഷണ പ്രവർത്തകർ സന്തോഷം ആഘോഷിക്കുകയാണ്. ക്യാമറ ട്രാപ്പുകളിൽ പതിഞ്ഞ ദൃശ്യങ്ങളിലൂടെയാണ് അപൂർവവും വംശനാശ ഭീഷണി നേരിടുന്നതുമായിട്ടുള്ള ഈ കാട്ടുപൂച്ചയെ വീണ്ടും രേഖപ്പെടുത്താൻ വേണ്ടി സാധിച്ചത്. തായ്ലൻഡിൽ ഏകദേശം മൂന്ന് ദശാബ്ദങ്ങളായിട്ട് കാണാതിരുന്ന ഒരു അപൂർവ പൂച്ചയെ ഗവേഷകർ ചിത്രീകരിച്ചു. അതീവ മനോഹരമായ ഈ ദൃശ്യങ്ങൾ വലിയ ശ്രദ്ധ നേടുകയും ചെയ്തു. ഇവ ബ്രൂണെ, ഇന്തോനേഷ്യ, മലേഷ്യ എന്നീ രാജ്യങ്ങളിലെ ചില ചിതറിക്കിടക്കുന്ന പ്രദേശങ്ങളിലാണ് സാധാരണയായിട്ട് ജീവിക്കുന്നത്. എന്നാൽ തായ്ലൻഡിൽ ഈ ഇനം പൂർണ്ണമായിട്ടും വംശനാശം സംഭവിക്കാമെന്ന് മുൻപ് കരുതിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തിയഞ്ചിലും തായ്ലൻഡിലെ പ്രിൻസസ് സിരിൻഡോൺ വന്യജീവി സങ്കേതത്തിൽ സ്ഥാപിച്ച ദൂര നിയന്ത്രിത ക്യാമറ ട്രാപ്പുകളിലൂടെയാണ് ഗവേഷകർ ഈ പൂച്ച വീണ്ടും കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിന് ശേഷം തായ്ലൻഡിൽ നിന്ന് ലഭിക്കുന്ന ആദ്യ സ്ഥിരീകരിച്ച രേഖപ്പെടുത്തലുകളാണ് ഇവ. കാട്ടുപൂച്ചകളുടെ സംരക്ഷണത്തിനായിട്ട് പ്രവർത്തിക്കുന്ന പാന്തേറ എന്ന സംഘടന ഡിസംബർ ഇരുപത്തിയാറിന് തായ്ലൻഡിലെ വാർഷിക വന്യജീവി സംരക്ഷണ ദിനത്തിൽ ഈ പുനർകണ്ടെത്തൽ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഫ്ലാറ്റ് ഹെഡഡ് കാറ്റിനെ പറ്റിയിട്ടുള്ള ഒരു വാർത്തയാണ്. ഈ ഫ്ലാറ്റ് ഹെഡഡ് കാറ്റിനെ പറ്റി കൂടുതലായിട്ട് നമുക്ക് നോക്കിയാലോ. ഈ ഫ്ലാറ്റ് ഹെഡഡ് കാറ്റിനെ പറ്റിയിട്ടുള്ള ബേസിക് ഐഡന്റിഫിക്കേഷൻ ഒന്ന് നോക്കാം. ലോകത്തിലെ ഏറ്റവും അപൂർവവും ഭീഷണി നേരിടുന്നതുമായിട്ടുള്ള ചെറിയ വന്യപൂച്ചകളിലൊന്നാണിവ. ഇവയെ മറ്റ് കാട്ടുപൂച്ചകളിൽ നിന്ന് എളുപ്പത്തിൽ തിരിച്ചറിയാൻ സഹായിക്കുന്ന നിരവധി പ്രത്യേക ശാരീരിക ഘടനാ സവിശേഷതകൾ ഇവയ്ക്കുണ്ട്. ശാസ്ത്രീയമായിട്ട് ഫെലിഡേ കുടുംബത്തിൽ ഉൾപ്പെടുന്ന ഈ പൂച്ച ദക്ഷിണ കിഴക്കൻ ഏഷ്യയിലെ തണ്ണീർത്തട പരിസ്ഥിതികളുമായിട്ട് ശക്തമായിട്ടുള്ള ബന്ധം പുലർത്തുന്ന ഒരു ജീവിയാണ്. ഫ്ലാറ്റ് ഹെഡഡ് കാറ്റിന്റെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള തിരിച്ചറിയൽ ലക്ഷണം തന്നെ അതിന്റെ ചതഞ്ഞ തല തന്നെയാണ്. തലയുടെ മുകൾ ഭാഗം മറ്റു പൂച്ചകളെ അപേക്ഷിച്ച് കൂടുതലായിട്ട് ചതഞ്ഞതും നീളമുള്ളതുമായിരിക്കും. കണ്ണുകൾ മുഖത്തിന്റെ മുൻവശത്തേക്ക് അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്നു. ഇത് വേട്ടയ്ക്കിടെ മികച്ച ഒരു ബൈനോക്കുലർ വിഷൻ നൽകുന്നു. ചെവികൾ ചെറുതും വൃത്താകൃതിയിലും തലയുടെ വശങ്ങളിലേക്ക് താഴ്ന്ന നിലയിൽ തന്നെയുമാണ്. ഇത് വെള്ളത്തിനരികെയുള്ള ജീവിതത്തിന് അനുയോജ്യമാണ്. ഇവയുടെ ശരീരം സുന്ദരമായും നീളം കൂടിയതുമായിട്ടുള്ളൊരു ഘടനയിലാണ്. കാലുകൾ താരതമ്യേന ചെറുതും ശക്തവുമാണ്, പ്രത്യേകിച്ച് മുൻകാലുകൾ. നഖങ്ങൾ പൂർണ്ണമായിട്ട് പിൻവലിയാത്തതൊക്കെ ഈ മറ്റു പൂച്ചകളിൽ നിന്ന് ഇവയെ വ്യത്യസ്തമാക്കുന്നുണ്ട്. ഈ സവിശേഷത വെള്ളത്തിനുള്ളിലെ മീനുകളെയും തവളയും പിടിക്കുവാൻ വളരെ സഹായകരമാണ്. വാലിന് നീളമുള്ളതും കട്ടിയുള്ളതുമായിരിക്കും. ഇത് നീന്തുമ്പോൾ ശരീര തുലനം നിലനിർത്താൻ വേണ്ടി സഹായിക്കുന്നു. ഇവയുടെ രോമാവൃതം ചെറുതും മൃദുലവുമാണ്. ശരീരത്തിന് മുകളിലായി ചുവപ്പ് തവിട്ട് മുതൽ ചാര തവിട്ട് വരെ നിറങ്ങളിലാണ് സാധാരണയായിട്ട് കാണുന്നത്. വയറുഭാഗം കൂടുതലും ഇളം നിറത്തിലായിരിക്കും. മുഖത്ത് കണ്ണുകളിൽ നിന്ന് മൂക്കിലേക്കും കാതുകളിൽ നിന്ന് കഴുത്തിലേക്കുമായിട്ടുള്ള കറുത്ത വരകൾ കാണപ്പെടുന്നു. ഇത് തിരിച്ചറിയലിന് സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട അടയാളമാണ്. വലിപ്പത്തിൽ ഇവ ഒരു സാധാരണ വീട്ടുപൂച്ചയേക്കാൾ ചെറുതാണ്. ശരീര നീളം ഏകദേശം നാൽപ്പത്തിയൊന്ന് അൻപത് സെന്റിമീറ്റർ വരെയും വാൽ നീളം പതിമൂന്ന് ഇരുപത് സെന്റിമീറ്റർ വരെയും ഭാരം സാധാരണയായിട്ട് ഒന്നേ പോയിന്റ് അഞ്ച് മുതൽ രണ്ടേ പോയിന്റ് അഞ്ച് കിലോഗ്രാം വരെയുമാണ്. ഇവയുടെ ചെറുതായ വലിപ്പം പ്രത്യേക തലഘടനയുമൊക്കെ ചേർന്നാണ് ഫ്ലാറ്റ് ഹെഡഡ് കാറ്റ് എന്ന പേര് തന്നെ കാരണമെന്ന് പറയുന്നത്. മൊത്തത്തിൽ ചതഞ്ഞ തല, മുന്നോട്ടുള്ള കണ്ണുകൾ, ചെറുതും താഴ്ന്നതുമായിട്ടുള്ള ചെവികൾ, ഭാഗികമായിട്ട് പിൻവലിക്കാനാവാത്ത നഖങ്ങൾ, നീളം കൂടിയ ശരീരം എന്നിവയാണ് ഈ ഫ്ലാറ്റ് ഹെഡഡ് കാറ്റിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള തിരിച്ചറിയൽ സവിശേഷതകൾ എന്ന് പറയുന്നത്. ഈ പ്രത്യേകതകളെല്ലാം കൂടി ഇവയെ മറ്റ് കാട്ടുപൂച്ചകളിൽ നിന്ന് വ്യക്തമായിട്ട് വേർതിരിച്ചു നിർത്തുന്നു. ഇനി ഇവിടെ ആവാസ വ്യവസ്ഥയെപ്പറ്റി നമുക്ക് നോക്കാം. ലോകത്തിലെ തന്നെ ഏറ്റവും അപൂർവവും വംശനാശ ഭീഷണി നേരിടുന്നതുമായിട്ടുള്ള ഒരു ചെറിയ വന്യപൂച്ചകളൊന്നാണ്. ഇവയുടെ ആവാസ വ്യവസ്ഥ സാധാരണ കാട്ടുപൂച്ചകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ജലസ്രോതസ്സുകളോട് ചേർന്ന ഈർപ്പമുള്ള പരിസ്ഥിതികളുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുന്നവയാണ്. തണ്ണീർത്തടങ്ങൾ, ചതുപ്പ് നിലങ്ങൾ, നദീതട കാടുകൾ എന്നിവയാണ് ഇവയ്ക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള വാസസ്ഥലങ്ങൾ. ഇവ പ്രധാനമായിട്ടും താഴ്ന്ന പ്രദേശങ്ങളിലെ ഈർപ്പമുള്ള ഉഷ്ണമേഖലാ കാടുകളിലാണ് കാണപ്പെടുന്നത്. ശുദ്ധജലം ലഭ്യമാകുന്ന നദികൾ, കനാലുകൾ, തടാകങ്ങൾ, ചെറു നീർച്ചാലുകൾ എന്നിവയ്ക്ക് സമീപമാണ് ഇവ കൂടുതലായിട്ട് ജീവിക്കുന്നത്. മാംഗ്രൂവ് കാടുകളിലും പീറ്റ് സ്വാമ്പ് ഫോറസ്റ്റുകളിലും ഇവയുടെ പ്രധാന ആവാസ വ്യവസ്ഥയിൽ ഉൾപ്പെടുന്നുണ്ട്. ഇത്തരം പ്രദേശങ്ങൾ മീനുകൾ, തവളകൾ, ചെറുജലജീവികൾ എന്നിവ ധാരാളമായിട്ട് ലഭിക്കുന്നതിനാൽ ഇവയുടെ വേട്ട ജീവിതത്തിന് ഏറെ അനുയോജ്യമാണ്. ഭൗമ വിഭാഗപരമായി ഫ്ലാറ്റ് ഹെഡഡ് കാറ്റുകൾ ദക്ഷിണ കിഴക്കൻ ഏഷ്യയിൽ മാത്രം പരിമിതപ്പെട്ട ജീവികളാണ്. മലേഷ്യ, ഇന്തോനേഷ്യ, ബ്രൂണൈ എന്നീ രാജ്യങ്ങളിലെ ചിതറിയ കാടുകളിലും തണ്ണീർത്തടങ്ങളിലും ഇവ ഇപ്പോഴും കണ്ടെത്തപ്പെടുന്നുണ്ട്. മുൻപ് തായ്ലൻഡിലും ഇവ ഉണ്ടായിരുന്നുവെന്ന് രേഖകൾ ഉണ്ടെങ്കിലും ആവാസ വ്യവസ്ഥ നശിച്ചതിനാൽ ദീർഘകാലം ഇവയെ അവിടെ കാണാനായിരുന്നില്ല. എന്നാൽ സമീപകാല ക്യാമറ ട്രാപ്പ് പഠനങ്ങൾ ചില പ്രദേശങ്ങളിൽ ഇവയുടെ സാന്നിധ്യം വീണ്ടും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഫ്ലാറ്റ് ഹെഡഡ് കാറ്റുകൾക്ക് മനുഷ്യ ഇടപെടൽ കുറഞ്ഞ ശാന്തമായിട്ടുള്ള പ്രദേശങ്ങൾ ഏറെ പ്രാധാന്യമുണ്ട്. കനത്ത സസ്യാവരണമുള്ള തീരപ്രദേശങ്ങളിലും കാടുകളിലും ഇവയ്ക്ക് മറഞ്ഞു കിടക്കുവാനും വേട്ടയാടുവാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. രാത്രികാല ജീവിതമായതിനാൽ കനത്ത പുല്ലുകളും കുറ്റിച്ചെടികളുമുള്ള ആവാസ വ്യവസ്ഥ ഇവിടെ സുരക്ഷയ്ക്ക് നിർണായകരമായിട്ടുള്ള കാര്യമാണ്. പകൽ സമയത്ത് ഇവ സാധാരണയായി കാടിനുള്ളിലെ മറഞ്ഞ പ്രദേശങ്ങളിൽ വിശ്രമിക്കുന്നു. ഇവയുടെ ആവാസ വ്യവസ്ഥ ഇന്ന് വലിയ ഭീഷണികൾ നേരിടുകയാണ്. വനനശീകരണം, കൃഷിയിടങ്ങളാക്കി മാറ്റൽ, പാമോയിൽ തോട്ടങ്ങൾ സ്ഥാപിക്കൽ, ജലമലിനീകരണം എന്നിവയൊക്കെ മൂലം തണ്ണീർത്തടങ്ങളും നദീതട കാടുകളും ഒക്കെ വേഗത്തിൽ ഇല്ലാതായി മാറുന്നുണ്ട്. ജലഗുണനിലവാരം കുറഞ്ഞാൽ ഇവയുടെ പ്രധാന ആഹാരമായിട്ടുള്ള ജലജീവികൾ ഇല്ലാതാവുകയും അതുവഴി ഫ്ലാറ്റ് ഹെഡഡ് കാറ്റുകളുടെ നിലനിൽപ്പിന് തന്നെ അപകടമാവുകയും ചെയ്യുന്നു. ചുരുക്കി പറഞ്ഞാൽ ഫ്ലാറ്റ് ഹെഡഡ് കാറ്റുകളുടെ ജീവിതം തണ്ണീർത്തടങ്ങളുടെയും ശുദ്ധജല പരിസ്ഥിതികളുടെയും സംരക്ഷണത്തോട് ഏറ്റവും അധികം ബന്ധപ്പെട്ട് കിടക്കുന്നവയാണ്. നദീതട കാടുകളും ചതുപ്പ് നിലങ്ങളും സംരക്ഷിക്കുകയും മനുഷ്യ ഇടപെടലുകൾ നിയന്ത്രിക്കുകയും ചെയ്താൽ മാത്രമേ ഈ അപൂർവ വന്യപൂച്ചകളുടെ ഭാവി സുരക്ഷിതമാക്കാൻ കഴിയത്തുള്ളൂ. ഇനി ഇവയുടെ ശാരീരിക സവിശേഷതകളെ പറ്റി നമുക്ക് നോക്കാം. മറ്റു പൂച്ചകളിൽ നിന്ന് വ്യക്തമായിട്ട് വ്യത്യസ്തമായ ശാരീരിക ഘടനയുള്ള ഒരു അപൂർവ ജീവിയാണിവ. ജലസ്രോതസ്സുകളോട് ചേർന്ന ആവാസ വ്യവസ്ഥയിൽ ജീവിക്കുവാൻ അനുയോജ്യമായിട്ടുള്ള രീതിയിലാണ് ഇവയുടെ ശാരീരിക ഘടന വികസിച്ചിരിക്കുന്നത്. ഈ പ്രത്യേകതകളാണ് ഇവയെ തിരിച്ചറിയാൻ എളുപ്പമാക്കുന്നതും വേട്ട ജീവിതത്തിൽ അതീവ പ്രാപ്തരാക്കുന്നതൊക്കെ. ഈ പൂച്ചയുടെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള സവിശേഷത അതിൻ്റെ ചതഞ്ഞതും നീളം കൂടിയതുമായിട്ടുള്ള തല തന്നെയാണ്. തലയുടെ മുകൾ ഭാഗം മറ്റു പൂച്ചകളെ അപേക്ഷിച്ച് വളരെ ചതഞ്ഞ നിലയിലാണ്. ഇതാണ് ഫ്ലാറ്റ് ഹെഡഡ് എന്ന പേരിന് കാരണമാകുന്നത്.
കണ്ണുകൾ മുഖത്തിന്റെ മുൻവശത്തേക്ക് അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്നു. ഇത് മികച്ച ഒരു ബൈനോക്കുലർ വിഷൻ നൽകുവാൻ വേണ്ടിയും വെള്ളത്തിനുള്ളിലെ വേട്ടയിൽ വ്യക്തത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവയുടെ ചെവികൾ ചെറുതും വൃത്താകൃതിയിലും തലയുടെ വശങ്ങളിലേക്ക് താഴ്ന്ന നിലയിലുമാണ്. ഇത് നീന്തുമ്പോൾ ജലപ്രതിരോധം കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നു. ഫ്ലാറ്റ് ഹെഡഡ് കാറ്റിന്റെ ശരീരം നീളം കൂടിയതും സുന്ദരവുമായിട്ടുള്ള ഘടനയിലാണ്. കാലുകൾ താരതമ്യേന ചെറുതും ശക്തവുമായിരിക്കും, പ്രത്യേകിച്ച് മുൻകാലുകൾ. ഇവയുടെ നഖങ്ങൾ പൂർണ്ണമായിട്ട് പിൻവലിക്കാനാവാത്ത ആയതിനാൽ തന്നെ മണ്ണിലും വെള്ളത്തിലും മികച്ച പിടിവശം ലഭിക്കുന്നു. ഇത് മീനുകളെയും തവളകളെയൊക്കെ പിടിക്കുവാൻ വേണ്ടി വലിയ സഹായകരമാണ്. പാദങ്ങളിൽ ഭാഗികമായിട്ട് ജാലകമുണ്ടെന്ന പോലുള്ള ഘടനയും കാണപ്പെടുന്നുണ്ട്. ഇത് നീന്തലിന് അനുകൂലമാണ്. വാലിന് നീളമുള്ളതും കട്ടിയുള്ളതുമായിരിക്കും. വേഗത്തിൽ നീന്തുമ്പോഴൊക്കെ ശരീര തുലനം നിലനിർത്താൻ ഈ വാല് പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ശരീരത്തിന്റെ ആകെ വലിപ്പം ഒരു സാധാരണ വീട്ടുപൂച്ചയേക്കാൾ ചെറുതാണ്. ശരീരനീളം സാധാരണയായി നാൽപ്പത്തിയൊന്ന് മുതൽ അൻപത് സെന്റിമീറ്റർ വരെ ഉണ്ടായിരിക്കും. വാൽ നീളം പതിമൂന്ന് മുതൽ ഇരുപത് സെന്റിമീറ്റർ വരെ. ഭാരം ഒന്നേ പോയിന്റ് അഞ്ച് മുതൽ രണ്ട് പോയിന്റ് അഞ്ച് കിലോഗ്രാം വരെ മാത്രമാണ്. ഇവിടെ രോമാവരണം ചെറുതും ദൃഢവും സാന്ദ്രതയുള്ളതുമാണ്. മേൽഭാഗത്ത് ചാര തവിട്ട് മുതൽ ചുവപ്പ് തവിട്ട് വരെ നിറങ്ങൾ കാണപ്പെടുന്നുണ്ട്. വയറുഭാഗം കൂടുതലും ഇളം നിറത്തിലാണ്. മുഖത്ത് കണ്ണുകളിൽ നിന്ന് മൂക്കിലേക്കും കാതുകളിൽ നിന്ന് കഴുത്തിലേക്കുമൊക്കെയായിട്ട് കറുത്ത വരകൾ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ഈ വരകളും തലയുടെ പ്രത്യേക ആകൃതിയുമൊക്കെ ഇവയെ മറ്റ് കാട്ടുപൂച്ചകളിൽ നിന്ന് എളുപ്പത്തിൽ തിരിച്ചറിയാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. പല്ലുകളും താടികളും ജലജീവികളെ പിടിക്കുവാൻ അനുയോജ്യമായ രീതിയിലാണ് ഉള്ളത്. മൂർച്ചയുള്ള കാന്തൻ പല്ലുകളും ശക്തമായിട്ടുള്ള താടിയും മീനുകളെ ഉരച്ചു പിടിക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. മറ്റു പൂച്ചകളെ അപേക്ഷിച്ച് ഇവിടെ തലയോട്ടി അല്പം വ്യത്യസ്തമായുള്ള ഘടനയിലാണ്. ഇത് ജലസംബന്ധമായിട്ടുള്ള വേട്ടയ്ക്ക് കൂടുതൽ കാര്യക്ഷമത നൽകുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ചതഞ്ഞ തല, മുന്നോട്ടുള്ള കണ്ണുകൾ, ചെറുതും താഴ്ന്നതുമായിട്ടുള്ള ചെവികൾ, ഭാഗികമായിട്ട് പിൻവലിക്കാൻ പറ്റത്തില്ലാത്ത നഖങ്ങൾ, നീളം കൂടിയ ശരീരം, ജലജീവിതത്തിന് അനുയോജ്യമായിട്ടുള്ള വാൽ എന്നിവയാണ് ഈ ഫ്ലാറ്റ് ഹെഡഡ് കാറ്റിന്റെ പ്രധാനമായിട്ടുള്ള ശാരീരിക സവിശേഷത എന്ന് പറയുന്നത്. ഈ പ്രത്യേകതകളാണ് ഇവയെ ജലാശയങ്ങളോട് ചേർന്ന ആവാസ വ്യവസ്ഥയിൽ അതുല്യമായിട്ടുള്ള വേട്ടക്കാരനാക്കുന്നത്. ഇനി ഇവിടെ ആഹാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ പറ്റി കൂടുതലായിട്ട് നോക്കുകയാണെങ്കിൽ മറ്റ് കാട്ടുപൂച്ചകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ജലജീവികളെ പ്രധാനമായിട്ട് ആഹാരമാക്കുന്ന ഒരു അപൂർവ വേട്ടക്കാരനാണിവ. ജലസ്രോതസ്സുകളോട് ചേർന്ന ആവാസ വ്യവസ്ഥയിൽ ജീവിക്കുന്നതിനാൽ തന്നെ അവയുടെ ഭക്ഷണരീതി വെള്ളത്തിനകത്തും വെള്ളത്തിനരികിലുമുള്ള ജീവികളുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുന്നു. ഈ പ്രത്യേക ഭക്ഷണക്രമമാണ് ഇവയുടെ ശാരീരിക ഘടനയും പെരുമാറ്റവും രൂപപ്പെടുത്തിയത്. ഫ്ലാറ്റ് ഹെഡഡ് കാറ്റുകളുടെ പ്രധാനമായിട്ടുള്ള ആഹാരം മീനുകളാണ്. ചെറുതും മധ്യവലുപ്പവുമുള്ള ശുദ്ധജല മീനുകളെ ഇവ വളരെ വിപുലമായിട്ട് പിടിക്കുന്നു. നദികളിലൂടെയും ചതുപ്പുകളുടെയൊക്കെ തീരങ്ങളിൽ ശാന്തമായിട്ട് കാത്തുനിന്ന് അവസരം ലഭിക്കുമ്പോൾ അതിവേഗത്തിൽ മുൻകാലുകൾ ഉപയോഗിച്ച് മീനുകളെ പിടിച്ചെടുക്കുകയാണ് ഇവയുടെ പ്രധാനമായിട്ടുള്ള വേട്ടരീതി. ഭാഗികമായിട്ട് പിൻവലിക്കാൻ പറ്റത്തില്ലാത്ത നഖങ്ങളും ശക്തമായിട്ടുള്ള മുൻകാലുകളും ഈ പ്രവർത്തനത്തിന് വലിയ സഹായകരമാണ്.
മീനുകൾക്കൊപ്പം തവളകൾ, ചെറു ജലജീവികളും ഞണ്ടുകളൊക്കെ ഇവ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ചില അവസരങ്ങളിൽ ജലപക്ഷികളുടെ കുഞ്ഞുങ്ങളെയും ഇവ വേട്ടയാടാറുണ്ട്. കരയിലും വെള്ളത്തിലും ഒരുപോലെ സഞ്ചരിക്കുവാൻ കഴിയുന്നതിനാൽ തന്നെ കരഭാഗത്തുള്ള ചെറുജീവികളെയും ഇവ പിടിക്കാൻ വേണ്ടി കഴിവുള്ളവയാണെങ്കിലും കരജീവികളെ അപേക്ഷിച്ച് ജലജീവികളാണ് ഇവ കൂടുതൽ ആശ്രയിക്കുന്നത്. ഇവയുടെ വേട്ടശൈലി വളരെ ശാന്തവും കൃത്യതയുമായിരിക്കും. രാത്രികാല ജീവികളായതിനാൽ തന്നെ രാത്രി സമയത്താണ് ഇവ കൂടുതലായിട്ട് വേട്ടയാടുന്നത്. കണ്ണുകൾ മുന്നോട്ടുള്ള സ്ഥാനത്തിലുള്ളതിനാൽ തന്നെ മികച്ച ഒരു ബൈനോക്കുലർ വിഷൻ ലഭിക്കുകയും വെള്ളത്തിനുള്ളിലെ ചലനങ്ങൾ എളുപ്പത്തിൽ തിരിച്ചറിയാനും ഇവയ്ക്ക് കഴിയുന്നുണ്ട്. ചില പഠനങ്ങൾ പ്രകാരം ഇവ പിടിച്ച മീനുകളെ വെള്ളത്തിൽ കഴുകിയതിനു ശേഷം മാത്രമേ ഭക്ഷിക്കാറുള്ളൂ എന്ന് സൂചനകളുണ്ട്. ഇത് ഇവയുടെ അസാധാരണമായിട്ടുള്ള പെരുമാറ്റ സവിശേഷതയായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. ആഹാര ലഭ്യത ഫ്ലാറ്റ് ഹെഡഡ് കാറ്റുകളുടെ നിലനിൽപ്പിന് നിർണായകമാണ്. ജലമലിനീകരണം മൂലം മീനുകളും തവളകളും കുറയുമ്പോൾ ഇവയുടെ ഭക്ഷണ ശൃംഖല തകരാറിലാകുന്നു. ഇതാണ് ഈ ജീവികൾക്ക് വംശനാശ ഭീഷണി നേരിടുന്നതിനുള്ള പ്രധാനമായിട്ടുള്ള കാരണങ്ങളിൽ ഒന്നായിട്ട് ശാസ്ത്രജ്ഞന്മാർ ചൂണ്ടിക്കാണിക്കുന്നത്. അതിനാൽ ശുദ്ധജല പരിസ്ഥിതികളുടെ സംരക്ഷണം ഇവയുടെ ആഹാര സുരക്ഷയ്ക്കും അതുവഴി ജീവൻ നിലനിൽപ്പിനുമൊക്കെ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഫ്ലാറ്റ് ഹെഡഡ് കാറ്റുകൾ മീനുകളെയും മറ്റ് ജലജീവികളെയും ആശ്രയിക്കുന്ന പ്രത്യേക ആഹാരക്രമമുള്ള വന്യപൂച്ചകളാണ്. ജലാശയങ്ങളോട് ചേർന്ന പരിസ്ഥിതികൾ നിലനിൽക്കുമ്പോഴേ അവയ്ക്ക് ആവശ്യമായിട്ടുള്ള ആഹാരം ലഭിക്കൂ. അതുകൊണ്ട് തന്നെ തണ്ണീർത്തടങ്ങളും നദീതീരങ്ങളും സംരക്ഷിക്കുന്നത് ഫ്ലാറ്റ് ഹെഡഡ് കാറ്റുകളുടെ ഭാവി സംരക്ഷണത്തിന് നിർണായകമാണെന്ന് തന്നെ പറയാം. ഇനി ഇതിന്റെ പെരുമാറ്റത്തെപ്പറ്റി നോക്കുവാണെങ്കിൽ അതിന്റെ അപൂർവമായിട്ടുള്ള ജീവിതശൈലിയും ജലപരിസ്ഥിതിയോട് ചേർന്ന പെരുമാറ്റവും കൊണ്ടാണ് മറ്റ് വന്യപൂച്ചകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. അവയുടെ പെരുമാറ്റവും പ്രധാനമായിട്ടും വേട്ട, സഞ്ചാരം, സാമൂഹിക സ്വഭാവം, പ്രജനനം, മനുഷ്യരോടുള്ള പ്രതികരണം എന്നിവയെ ആസ്പദമാക്കിയിട്ടുള്ളതാണ്. ഫ്ലാറ്റ് ഹെഡഡ് കാറ്റുകൾ പ്രധാനമായിട്ടും രാത്രികാല ജീവികളാണ്. സന്ധ്യയ്ക്ക് ശേഷം മുതൽ പുലർച്ചെ വരെ അവ സജീവമായിട്ട് സഞ്ചരിക്കുകയും വേട്ടയാടുകയും ചെയ്യുന്നുണ്ട്. പകൽ സമയത്ത് കനത്ത പുല്ലുകളും കുറ്റിച്ചെടികളും നിറഞ്ഞ പ്രദേശങ്ങളിൽ മരവേരകളുടെയൊക്കെ അടിയിലോ നദീതീരത്തിലോ ഒക്കെ മറഞ്ഞു കിടന്ന് വിശ്രമിക്കുകയാണ് പ്രധാനമായിട്ടുള്ള പെരുമാറ്റം. ഈ ശീലമാണ് അവയെ മനുഷ്യർക്ക് അപൂർവമായിട്ട് മാത്രം കാണാൻ കഴിയുന്ന ജീവികളാക്കുന്നത്. വേട്ടശൈലിയാണ് ഫ്ലാറ്റ് ഹെഡഡ് കാറ്റുകളുടെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള പെരുമാറ്റ സവിശേഷതകൾ എന്ന് പറയുന്നത്. ജലജീവികളെയാണ് ഇവ പ്രധാനമായിട്ടും വേട്ടയാടുന്നത്. നദീതീരത്തോ ചതുപ്പ് നിലങ്ങളിലോ ശാന്തമായിട്ട് കാത്തുനിന്ന് വെള്ളത്തിനുള്ളിലെ ചെറു ചലനങ്ങൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ച് അവസരം ലഭിക്കുമ്പോൾ അതിവേഗത്തിൽ മുൻകാലുകൾ ഉപയോഗിച്ച് മീനുകളെയും തവളകളെയും പിടിക്കുന്നു. ചില പഠനങ്ങൾ പ്രകാരം നേരത്തെ പറഞ്ഞതാണ്, പിടിച്ച മീനുകളെ ഇവ വെള്ളത്തിൽ കഴുകിയതിനു ശേഷം മാത്രമേ ഉള്ളൂ ഭക്ഷിക്കാറുള്ളൂ എന്നതും ഇവിടെ പ്രത്യേക പെരുമാറ്റമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫ്ലാറ്റ് ഹെഡഡ് കാറ്റുകൾ പൊതുവെ ഏകാന്ത ജീവികളാണ്. ഓരോ പൂച്ചയ്ക്കും സ്വന്തം വേട്ട പ്രദേശം, അതായത് ടെറിട്ടറി ഉണ്ടാകാറുണ്ട്. ഈ പ്രദേശങ്ങൾ മൂത്രമൊഴിച്ചും നിലത്തും ചെടികളിലുമൊക്കെ നഖങ്ങൾ ചുറ്റിയും അടയാളപ്പെടുത്തുന്ന ശീലവും ഇവയ്ക്കുണ്ട്. മറ്റു പൂച്ചകളുമായിട്ട് നേരിട്ടുള്ള സമ്പർക്കം അപൂർവമാണ്. സാധാരണയായിട്ട് പ്രജനന കാലത്താണ് ആൺ പെൺ പൂച്ചകൾ തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നത്.
ജലത്തോട് ഇവയ്ക്ക് സ്വാഭാവികമായിട്ടുള്ള ഒരു ആകർഷണമുണ്ട്. മറ്റു പൂച്ചകളെ അപേക്ഷിച്ച് ഫ്ലാറ്റ് ഹെഡഡ് കാറ്റുകൾ നീന്തുന്നതിൽ കഴിവുള്ളവയാണ്. വെള്ളത്തിലേക്ക് ഇറങ്ങുവാനും ചെറു നീർച്ചാലുകൾ മുറിച്ചു കടക്കുവാനും ഇവ മടിക്കാറില്ല. ഇത് ഇവയുടെ പെരുമാറ്റത്തെ മറ്റു വന്യപൂച്ചകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വേർതിരിക്കുന്ന കാര്യമാണ്. ഈ കഴിവാണ് ജലജീവികളെ ആശ്രയിച്ചുള്ള ജീവിതം ഇവയ്ക്ക് സാധ്യമാകുന്നത്. മനുഷ്യരോടുള്ള പ്രതികരണത്തിൽ ഇവ അതീവ ജാഗ്രതയുള്ളവരും ലജ്ജാശീലമുള്ളവരുമാണ്. ഷൈ ആയിരിക്കും. മനുഷ്യ സാന്നിധ്യം തിരിച്ചറിഞ്ഞാൽ തന്നെ ഉടൻ തന്നെ മറഞ്ഞു കിടക്കുകയോ പ്രദേശം വിട്ടുപോവുകയോ ചെയ്യും. മനുഷ്യ ഇടപെടൽ കൂടിയ പ്രദേശങ്ങളിൽ ഇവ അപൂർവമായിട്ട് മാത്രമേ ഉള്ളൂ നിലനിൽക്കുകയുള്ളൂ. അതിനാൽ തന്നെ മനുഷ്യ പ്രവർത്തനങ്ങൾ വർദ്ധിക്കുമ്പോൾ ഇവയുടെ സ്വാഭാവികമായിട്ടുള്ള പെരുമാറ്റക്രമം തകരാറിലാകുന്നു. പ്രജനനകാലത്തെ പെരുമാറ്റത്തെക്കുറിച്ച് വളരെ കുറച്ച് വിവരങ്ങളേ ഉള്ളൂ നമുക്ക് ലഭ്യമുള്ളൂ. കാരണം ഇവയെ കാട്ടിൽ നിരീക്ഷിക്കുന്നത് അതീവ ദുഷ്കരമാണ്. എങ്കിലും മറ്റ് ചെറിയ വനപൂച്ചകളെ പോലെ തന്നെ കുഞ്ഞുങ്ങൾ ജനിച്ച ശേഷം അമ്മ പൂച്ച അവയെ സംരക്ഷിക്കുകയും വേട്ട പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുവെന്ന് നമുക്ക് കരുതപ്പെടുന്നു. സമഗ്രമായിട്ട് പറയുകയാണെങ്കിൽ ഫ്ലാറ്റ് ഹെഡഡ് കാറ്റുകളുടെ പെരുമാറ്റം രാത്രികാല സജീവത, ജലജീവികളെ ആശ്രയിച്ചിട്ടുള്ള വേട്ട, ഏകാന്ത ജീവിതം, നീന്തുവാനുള്ള കഴിവ്, മനുഷ്യരോടുള്ള ജാഗ്രത എന്നിവയൊക്കെ കൊണ്ട് അടയാളപ്പെടുത്തുന്നു. ഈ പ്രത്യേക പെരുമാറ്റ സവിശേഷതകളാണ് ഇവയെ ലോകത്തിലെ ഏറ്റവും വ്യത്യസ്തവും അപൂർവമായിട്ടുള്ള വന്യപൂച്ചകളാക്കി മാറ്റുന്നത്. ഇനി ഇവയുടെ പ്രജനനമായിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇവയുടെ പ്രജനനത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ വിവരങ്ങൾ വളരെ പരിമിതമാണ്. ഇവ മനുഷ്യനിൽ നിന്ന് അകന്ന് ചതുപ്പ് നിലങ്ങളിലെയും നദീതട കാടുകളിലെയും മറഞ്ഞ പ്രദേശങ്ങളിൽ ജീവിക്കുന്നതിനാൽ തന്നെ കാട്ടിൽ നേരിട്ട് നിരീക്ഷിക്കുക എന്നത് വളരെ ദുർഘടമായിട്ടുള്ള കാര്യമാണ്. എങ്കിലും ലഭ്യമായിട്ടുള്ള പഠനങ്ങളും മറ്റ് ചെറിയ വന്യപൂച്ചകളുടെ സ്വഭാവവുമായിട്ട് താരതമ്യം ചെയ്തുമാണ് ഇവയുടെ പ്രജനന പെരുമാറ്റത്തെക്കുറിച്ചുള്ള അറിവുകൾ രൂപപ്പെട്ടിരിക്കുന്നത്. ഫ്ലാറ്റ് ഹെഡഡ് കാറ്റുകൾ പൊതുവെ ഏകാന്ത ജീവികളായതിനാൽ തന്നെ ആൺപെൺ പൂച്ചകൾ തമ്മിലുള്ള സമ്പർക്കം പ്രധാനമായിട്ടും പ്രജനന കാലത്താണ് നടത്തുന്നത്. വ്യക്തമായിട്ടുള്ള സ്ഥിര പ്രജനനകാലം ഇവയ്ക്കുണ്ടോ എന്നത് വ്യക്തമല്ലെങ്കിലും ഭക്ഷണം ലഭ്യമാക്കുന്ന കാലഘട്ടങ്ങളിൽ പ്രജനനം നടത്താൻ കൂടുതൽ സാധ്യതയുണ്ടെന്ന് ശാസ്ത്രജ്ഞന്മാർ കരുതപ്പെടുന്നുണ്ട്. പ്രജനന സമയത്ത് ആൺപൂച്ചകൾ പെൺപൂച്ചകളെ ആകർഷിക്കാൻ വേണ്ടി ശബ്ദസൂചനകളും ഗന്ധ അടയാളങ്ങളും ഉപയോഗിക്കുന്നതായിട്ട് കരുതപ്പെടുന്നുണ്ട്. ഗർഭകാലം സാധാരണയായിട്ട് അൻപത്തിയാറ് മുതൽ അറുപത് ദിവസങ്ങൾ വരെ നീണ്ടു നിൽക്കുന്നുവെന്ന് കണക്കാക്കപ്പെടുന്നുണ്ട്. കുഞ്ഞുങ്ങൾ ജനിക്കുന്നതിന് മുന്നേ പെൺപൂച്ച സുരക്ഷിതവും ശാന്തവുമായിട്ടുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുന്നു. നദീതീരങ്ങളിലെ കനത്ത പുല്ലുകൾക്കിടയിൽ, മരങ്ങളുടെ വേർപാടുകളിലോ കാടിനുള്ളിലെ മറഞ്ഞ ഇടങ്ങളിലോ ആണ് സാധാരണയായിട്ട് പ്രസവം നടത്തുന്നത്. ഈ ഇടങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ശത്രുക്കളിൽ നിന്ന് സംരക്ഷണം നൽകുന്നുണ്ട്. ഒരു പ്രസവത്തിൽ സാധാരണയായിട്ട് ഒന്ന് മുതൽ മൂന്ന് വരെ കുഞ്ഞുങ്ങളാണ് ജനിക്കുന്നത്. കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ കണ്ണുകൾ അടഞ്ഞ നിലയിലായിരിക്കും. ശരീരം വളരെ ദുർബലമായിരിക്കും. ആദ്യ ഏതാനും ആഴ്ചകൾ അവർ പൂർണ്ണമായിട്ടും അമ്മപ്പൂച്ചയെ ആശ്രയിച്ചായിരിക്കും ജീവിക്കുന്നത്. അമ്മപ്പൂച്ച അവരെ പാൽ കൊടുക്കുകയും ശത്രുക്കളിൽ നിന്ന് കാവൽ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. കുഞ്ഞുങ്ങൾ വളരുന്നതനുസരിച്ച് അമ്മപ്പൂച്ച അവരെ പതിയെ വേട്ട ജീവിതത്തിലേക്ക് പരിചയപ്പെടുത്തുന്നു. ആദ്യം ചെറു ജലജീവികളെയും പിന്നീട് മീനുകളെയും പിടിക്കാൻ പഠിപ്പിക്കുന്നതാണെന്ന് കരുതപ്പെടുന്നു. ആദ്യം ചെറു ജലജീവികളെയും പിന്നീട് മീനുകളെയും പിടിക്കാൻ പഠിപ്പിക്കുന്നതായാണ് കരുതപ്പെടുന്നത്. ഈ കാലഘട്ടം അവയുടെ ഭാവി നിലനിൽപ്പിന് അത്യന്തം നിർണായകമാണ്. കാരണം ജലജീവികളെ ആശ്രയിച്ചുള്ള വേട്ടയാണല്ലോ ഇവയുടെ പ്രധാനമായിട്ടുള്ള ഭക്ഷണക്രമം.
കുറച്ച് മാസങ്ങൾക്ക് ശേഷം കുഞ്ഞുങ്ങൾ അമ്മയിൽ നിന്ന് സ്വതന്ത്രമാകാൻ വേണ്ടി തുടരുന്നു. ലൈംഗിക പക്വത സാധാരണയായിട്ട് ഒന്നര മുതൽ രണ്ട് വർഷത്തിനുള്ളിൽ കൈവരിക്കുന്നതായി കരുതപ്പെടുന്നു. അതിനുശേഷം അവർ സ്വയം പ്രദേശങ്ങൾ കണ്ടെത്തി ഏകാന്ത ജീവിതം ആരംഭിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഫ്ലാറ്റ് ഹെഡഡ് കാറ്റുകളുടെ പ്രജനനം കുറഞ്ഞ കുഞ്ഞുങ്ങൾ, ദീർഘകാല മാതൃപരിപാലനം, സുരക്ഷാ ആവാസ വ്യവസ്ഥയിലേക്കുള്ള ശക്തമായിട്ടുള്ള ആശ്രയം എന്നിവയ്ക്ക് കൊണ്ട് അടയാളപ്പെടുത്തപ്പെടുന്നു. ആവാസ വ്യവസ്ഥ നശിക്കുന്നതും മനുഷ്യ ഇടപെടലുകൾ വർദ്ധിക്കുന്നതും ഇവയുടെ പ്രജനന വിജയത്തിന് പ്രതികൂലമായിട്ട് ബാധിക്കുന്നതിനാൽ തന്നെ ഈ അപൂർവ പൂച്ചയുടെ നിലനിൽപ്പിന് ആവാസ സംരക്ഷണം അനിവാര്യമാണെന്ന് തന്നെ പറയാൻ വേണ്ടി സാധിക്കും. ഇനി ഇവിടെ ആയുസ്സുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നോക്കുവാണെങ്കിൽ അപൂർവ വന്യപൂച്ചയുടെ ആയുസിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ വളരെ കുറവാണ്. ഇവ കാട്ടിൽ അതീവ രഹസ്യ ജീവിതം നയിക്കുന്നതിനാൽ തന്നെ ദീർഘകാല നിരീക്ഷണ പഠനങ്ങൾ നടത്തുന്നത് ദുഷ്കരമാണെങ്കിലും ലഭ്യമായ ശാസ്ത്രീയ രേഖകളും തടവുശാലകളിലെയും അതായത് ക്യാപ്റ്റിവിറ്റിയിലെ നിരീക്ഷണങ്ങളും ഒക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇവയുടെ ആയുസിനെക്കുറിച്ചുള്ള ധാരണ രൂപപ്പെട്ടിരിക്കുന്നത്. സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ ജീവിക്കുന്ന ഫ്ലാറ്റ് ഹെഡഡ് കാറ്റുകളുടെ ശരാശരി ആയുസ് ഏകദേശം പത്ത് മുതൽ പതിനാല് വർഷം വരെ ആയിരിക്കുമെന്ന് കരുതപ്പെടുന്നു. എന്നാൽ ഈ കാലയളവ് പരിസ്ഥിതിയുടെ ഗുണനിലവാരം, ആഹാര ലഭ്യത, ശത്രുക്കളുടെ സാന്നിധ്യം, മനുഷ്യ ഇടപെടൽ എന്നിവയൊക്കെ ആശ്രയിച്ച് കുറയുകയോ വർദ്ധിപ്പിക്കുകയോ ഒക്കെ ചെയ്യാം. ചെറുതായ വലിപ്പമുള്ള വന്യപൂച്ചകളായതിനാൽ തന്നെ കാട്ടിൽ ഇവ പലതരത്തിലുള്ള അപകടങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. കാട്ടിൽ ജീവിക്കുന്നതിനിടെ കുഞ്ഞുങ്ങളുടെ ആദ്യ വർഷങ്ങൾ ഏറെ നിർണായകമാണ്. കുഞ്ഞുങ്ങൾ രോഗങ്ങൾ, പോഷകക്കുറവ്, ശത്രുക്കളുടെ ആക്രമണം എന്നിവ മൂലം ജീവൻ നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ഘട്ടം വിജയകരമായിട്ട് കടന്നു പോകുന്നവർക്കാണ് ദീർഘായുസ് കൈവരിക്കാൻ വേണ്ടി സാധിക്കുന്നത്. ശുദ്ധജല ലഭ്യതയും ജലജീവികളുടെ സമൃദ്ധിയും ഇവയുടെ ആരോഗ്യത്തെയും ആയുസിനെയും നേരിട്ട് ബാധിക്കുന്നുണ്ട്. തടവുശാലകളിലും സംരക്ഷണ കേന്ദ്രങ്ങളിലുമുള്ള ഫ്ലാറ്റ് ഹെഡഡ് കാറ്റുകൾക്ക് കാട്ടിലുള്ളതിനേക്കാൾ കൂടുതൽ ആയുസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് നമുക്കറിയാം. സ്ഥിരമായിട്ടുള്ള ഭക്ഷണം, ചികിത്സ, ശത്രുക്കളിൽ നിന്ന് സംരക്ഷണം എന്നിവ ലഭിക്കുന്നതിനാൽ തന്നെ ചില പൂച്ചകൾ പതിനഞ്ച് വർഷത്തിലധികം ജീവിക്കുന്നതായിട്ട് രേഖകളുണ്ട്. എങ്കിലും ഇവയെ തടവിൽ പരിപാലിക്കുന്നത് അതീവ ബുദ്ധിമുട്ടുള്ളതാണ്. കാരണം ഇവിടെ പ്രത്യേക ഭക്ഷണക്രമവും ജലാശയ ആശ്രിതമായിട്ടുള്ള ജീവിതശൈലിയും സംരക്ഷണത്തിൽ വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നുണ്ട്. ഫ്ലാറ്റ് ഹെഡഡ് കാറ്റുകളുടെ ആയുസ്സിനെ കുറയ്ക്കുന്ന പ്രധാനമായിട്ടുള്ള ഘടകങ്ങൾ എന്ന് പറയുന്നത് ആവാസ വ്യവസ്ഥയിലെ നാശം, ജലമലിനീകരണം, കൃഷിയിടങ്ങളായി മാറ്റൽ, മനുഷ്യ വന്യജീവി സംഘർഷം എന്നിവ ഉൾപ്പെടുന്നു. ജലസ്രോതസ്സുകൾ മലിനമാകുമ്പോൾ ഇവയുടെ പ്രധാനമായിട്ടുള്ള ആഹാരമായ മീനുകളും തവളകളും കുറയുകയും അത് ആരോഗ്യക്ഷയത്തിലേക്കും നേരിട്ടുള്ള മരണത്തിലേക്കുമൊക്കെ നയിക്കുകയും ചെയ്യുന്നു. ചുരുക്കി പറഞ്ഞാൽ ഫ്ലാറ്റ് ഹെഡഡ് കാറ്റുകളുടെ ആയുസ് ആവാസ വ്യവസ്ഥയുടെ ഗുണനിലവാരത്തോടും മനുഷ്യ ഇടപെടലുകളുടെയും അളവിനോടുമൊക്കെ അടുത്ത ബന്ധമാണ്. തണ്ണീർത്തടങ്ങളും നദീതട കാടുകൾ സംരക്ഷിക്കുന്നതൊക്കെ ജലമലിനീകരണം കുറയ്ക്കുകയും ചെയ്താൽ മാത്രമേ ഈ അപൂർവ വന്യപൂച്ച ദീർഘവായുസ്സും ആരോഗ്യകരമായിട്ടുള്ള ജീവിതവും ഉറക്കാ ഉറപ്പാക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. ഇനി ഇവയുടെ ഭീഷണികളും ശത്രുക്കളെയും പറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും അപൂർവവും വംശനാശ ഭീഷണി നേരിടുന്നതുമായിട്ടുള്ള വന്യപൂച്ചകളാണല്ലോ ഇവ. ഇവയുടെ എണ്ണം കുറയുന്നതിനുള്ള പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് സ്വാഭാവിക ശത്രുക്കളെക്കാൾ മനുഷ്യനുണ്ടാക്കുന്ന ഭീഷണികളാണ്. ആവാസ വ്യവസ്ഥയുടെ നാശവും മനുഷ്യ ഇടപെടലുകളും ഇവയുടെ നിലനിൽപ്പിനെ ഗുരുതരമായിട്ട് ബാധിക്കുന്നുണ്ട്.
ഫ്ലാറ്റ്-ഹെഡഡ് കാറ്റുകൾ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി ആവാസ വ്യവസ്ഥയുടെ നാശമാണ്. തണ്ണീർത്തടങ്ങൾ, ചതുപ്പ് നിലങ്ങൾ, നദീതട കാടുകൾ എന്നിവ കൃഷിയിടങ്ങളാക്കി മാറ്റൽ, പാമോയിൽ തോട്ടങ്ങൾ സ്ഥാപിക്കൽ, നഗരവൽക്കരണം എന്നിവ മൂലം വേഗത്തിൽ ഇല്ലാതാവുകയാണ് ഇവയുടെ ആവാസ വ്യവസ്ഥകൾ. ജലാശയങ്ങൾ നശിക്കുമ്പോൾ ഇവിടെ പ്രധാന ആഹാരമായ മീനുകളും തവളകളും കുറയുകയും അതുവഴി ഇവ ഭക്ഷണക്ഷാമവും ആരോഗ്യക്ഷാമവും ഒക്കെ നേരിടുകയും ചെയ്യുന്നു. ജലമലിനീകരണം മറ്റൊരു പ്രധാനമായിട്ടുള്ള ഭീഷണിയാണ്. വ്യാവസായിക മാലിന്യങ്ങൾ, കീടനാശിനികൾ, രാസവളങ്ങൾ എന്നിവ നദികളിലും ചതുപ്പുകളിലൊക്കെ കലരുമ്പോൾ ജലജീവികൾ നശിക്കുന്നു. മലിനമായ ജലത്തിൽ നിന്ന് വേട്ടയാടുന്ന ഫ്ലാറ്റ് ഹെഡഡ് കാറ്റുകളുടെ രോഗങ്ങളും വിഷബാധയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് നേരിട്ടും പരോക്ഷമായിട്ടും മരണനിരക്ക് വർദ്ധിപ്പിക്കുന്നുണ്ട്. മനുഷ്യ വന്യജീവി സംഘർഷവും ഇവയ്ക്ക് ഭീഷണിയാണ്. കൃഷിയിടങ്ങളിലേക്ക് ചേർന്ന പ്രദേശങ്ങളിൽ എത്തുമ്പോൾ കോഴികളെയോ മറ്റോ ചെറുമൃഗങ്ങളെയൊക്കെ പിടിച്ചതിന് മനുഷ്യർ ഇവയെ വേട്ടയാടുകയോ കൊല്ലുകയോ ചെയ്യുന്നുണ്ട്. ചില പ്രദേശങ്ങളിൽ ഇവയെ തെറ്റിദ്ധരിച്ച് മറ്റ് സാധാരണ പൂച്ചകളോടൊപ്പം കുടുക്കിൽ വീഴ്ത്തുന്നതായിട്ടും കാണപ്പെടുന്നു. പ്രകൃതിദത്ത ശത്രുക്കളെക്കുറിച്ച് പറഞ്ഞാൽ ഫ്ലാറ്റ് ഹെഡഡ് കാറ്റുകൾക്ക് വലിയ തോതിലുള്ള വേട്ടമൃഗങ്ങൾ കൂടുതലായിട്ടില്ലെങ്കിലും വലിയ പാമ്പുകൾ, മുതലകൾ, വലിയ മാംസഭോജികൾ എന്നിവ കുഞ്ഞുങ്ങൾക്കും ദുർബലമായ പൂച്ചകൾക്കും ഭീഷണിയായേക്കാം. പ്രത്യേകിച്ച് ജലാശയങ്ങൾക്ക് സമീപം ജീവിക്കുന്നതിനാൽ തന്നെ മുതലകളുടെ ആക്രമണം ചില പ്രദേശങ്ങളിൽ അപകട സാധ്യതയാകുന്നു. കുഞ്ഞുങ്ങൾക്ക് കാട്ടുനായകൾ പോലുള്ള മാംസഭോജികളും അപകടം സൃഷ്ടിക്കാം. കൂടാതെ കാലാവസ്ഥാ വ്യതിയാനം ദീർഘകാല ഭീഷണിയായിട്ട് കണക്കാക്കപ്പെടുന്നു. പ്രളയങ്ങൾ, നീണ്ട വരൾച്ചകൾ, ജലനിലവാരത്തിലെ മാറ്റങ്ങൾ എന്നിവ തണ്ണീർത്തട പരിസ്ഥിതികളെ ബാധിക്കുകയും അതുവഴി ഇവയുടെ ആഹാരവും ആവാസ വ്യവസ്ഥയൊക്കെ കുറയുകയും ചെയ്യുന്നു. അതായത് ഫ്ലാറ്റ് ഹെഡഡ് കാറ്റുകളുടെ പ്രധാനമായിട്ടുള്ള ശത്രു പ്രകൃതിയിലെ മറ്റ് മൃഗങ്ങളല്ല, മറിച്ച് മനുഷ്യനുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളാണ്. ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുക, ജലമലിനീകരണം കുറയ്ക്കുക, മനുഷ്യ വന്യജീവി സംഘർഷം നിയന്ത്രിക്കുക എന്നിവയിലൂടെ മാത്രമേ ഈ അപൂർവ വന്യപൂച്ചകളെ വംശനാശത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. ഇനി ഇവയുടെ സംരക്ഷണ നില, കൺസർവേഷൻ സ്റ്റാറ്റസിനെ പറ്റി നോക്കുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും അപൂർവവും ഭീഷണി നേരിടുന്നതുമായിട്ടുള്ള വന്യപൂച്ചകൾ ഒന്നാണല്ലോ ഇവ. ഇവയുടെ അന്താരാഷ്ട്ര പ്രകൃതി സംരക്ഷണ സംഘടനയായിട്ടുള്ള I U C N, International Union for Conservation of Nature, ഈ ജീവിയെ വംശനാശ ഭീഷണി നേരിടുന്ന endangered ഇനമായിട്ട് വർഗീകരിച്ചിരിക്കുന്നുണ്ട്. ഈ സംരക്ഷണ നില തന്നെ ഇവയുടെ എണ്ണം എത്രത്തോളം ഗുരുതരമായിട്ട് കുറഞ്ഞുവെന്ന് വ്യക്തമാക്കുന്നു. ഫ്ലാറ്റ് ഹെഡഡ് കാറ്റുകളുടെ എണ്ണം കുറയുന്നതിലുള്ള പ്രധാനമായിട്ടുള്ള കാരണം ആവാസ വ്യവസ്ഥയുടെ വേഗത്തിലുള്ള നാശമാണ്. തണ്ണീർത്തടങ്ങൾ, ചതുപ്പ് നിലങ്ങൾ, നദീതട കാടുകൾ എന്നിവ കൃഷിയിടങ്ങളാക്കി മാറ്റുമ്പോൾ പാമോയിൽ തോട്ടങ്ങൾ സ്ഥാപിക്കുന്നതിനൊക്കെ നഗരവൽക്കരണമൊക്കെ ഇവയുടെ സ്വാഭാവിക പരിസ്ഥിതിയെ തകർക്കുന്നു. ഇവ ജലാശയങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന ജീവികളായതിനാൽ തന്നെ ഇത്തരം പരിസ്ഥിതി മാറ്റങ്ങൾ അവയുടെ നിലനിൽപ്പിനെ നേരിട്ട് ബാധിക്കുന്നുണ്ട്. ജലമലിനീകരണം സംരക്ഷണ നിലയെ മോശമാക്കുന്ന മറ്റൊരു പ്രധാനമായിട്ടുള്ള ഘടകമാണ്. വ്യാവസായിക മാലിന്യങ്ങൾ, കീടനാശിനികൾ, രാസവളങ്ങൾ എന്നിവ ജലസ്രോതസ്സുകളിൽ കലരുമ്പോൾ മീനുകളും തവളകളും പോലുള്ള ജീവികൾ നശിക്കുന്നു. അതോടെ ഫ്ലാറ്റ് ഹെഡഡ് കാറ്റുകളുടെ ആവശ്യമായിട്ടുള്ള ആഹാരം കുറയുകയും രോഗങ്ങളും വിഷബാധയൊക്കെ വർദ്ധിക്കുകയും ചെയ്യുന്നു. ഈ ഫ്ലാറ്റ് ഹെഡഡ് കാറ്റുകൾ ജനസംഖ്യ കുറയുന്നതും ചിതറിയതുമായിട്ടുള്ള ഇനങ്ങളാണ്. ഇവ വലിയ പ്രദേശങ്ങളായി പിരിഞ്ഞു കിടക്കുമ്പോൾ പരസ്പര പ്രജനനം കുറയുകയും ജനിതക വൈവിധ്യം കുറയുവാനുള്ള സാധ്യതയും വർദ്ധിക്കുന്നു. ഇത് ദീർഘകാല നിലനിൽപ്പിന് ഗുരുതരമായിട്ടുള്ള ഭീഷണിയാണ്. നിയമപരമായിട്ട് ഫ്ലാറ്റ് ഹെഡഡ് കാറ്റുകൾ ചില രാജ്യങ്ങളിലും വന്യജീവി സംരക്ഷണ നിയമങ്ങൾ പ്രകാരം സംരക്ഷിക്കപ്പെടുന്നുണ്ട്.
ചില രാജ്യങ്ങളിൽ ഇവയെ വേട്ടയാടുന്നതും പിടിക്കുന്നതുമൊക്കെ നിയമവിരുദ്ധമാണ്. കൂടാതെ സംരക്ഷിത വനമേഖലകളിലും തണ്ണീർത്തട സംരക്ഷണ പദ്ധതികളും ഇവയുടെ നിലനിൽപ്പിന് സഹായകരമാണ്. എങ്കിലും നിയമങ്ങൾ നിലവിലുണ്ടെങ്കിലും പ്രാവർത്തികത കുറവായ പ്രദേശങ്ങളിൽ ഇവയ്ക്ക് വേണ്ട സംരക്ഷണം ലഭിക്കാതെ പോകുന്നുണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ ശാസ്ത്രജ്ഞരും സംരക്ഷണ സംഘടനകളും ക്യാമറ ട്രാപ്പ് പഠനങ്ങൾ, ആവാസ വ്യവസ്ഥയുടെ പുനരുദ്ധാരണം, ജലാശയ സംരക്ഷണം, പ്രാദേശിക സമൂഹങ്ങളുടെ പങ്കാളിത്തം എന്നിവ വഴി ഫ്ലാറ്റ് ഹെഡഡ് കാറ്റുകളെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അടുത്ത കാലത്ത് ചില പ്രദേശങ്ങൾ വീണ്ടും കണ്ടെത്തപ്പെട്ടത് സംരക്ഷണ പ്രവർത്തനങ്ങൾ ഫലപ്രദമാണെന്നുള്ള പ്രതീക്ഷ നൽകുന്ന തെളിവുകളാണ്. ചുരുക്കി പറഞ്ഞാൽ ഫ്ലാറ്റ് ഹെഡഡ് കാറ്റുകളുടെ സംരക്ഷണ നില ഗുരുതരമായിട്ടുള്ള ആശങ്കാജനകമായിട്ടുള്ള ഘട്ടത്തിലാണ്. ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുക, ജലമലിനീകരണം നിയന്ത്രിക്കുക, നിയമങ്ങൾ ശക്തമായിട്ട് നടപ്പാക്കുക, പൊതുജന ബോധവൽക്കരണം വർദ്ധിപ്പിക്കുക എന്നിവയിലൂടെ മാത്രമേ ഉള്ളൂ ഈ അപൂർവ വന്യപൂച്ചയുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടി കഴിയത്തുള്ളൂ. ഇനി ഇവയുടെ ചരിത്രവും കൗതുകകരമായിട്ടുള്ള വസ്തുതകളും നോക്കിക്കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും അപൂർവവും രഹസ്യ സ്വഭാവമുള്ളതുമായിട്ടുള്ള വന്യപൂച്ചകളൊന്നാണല്ലോ ഇവ. ഇവയുടെ ചരിത്രം, ഇതുമായിട്ട് ബന്ധപ്പെട്ട കൗതുകകരമായിട്ടുള്ള വസ്തുതകളും ഈ ജീവിയെ മറ്റ് എല്ലാ കാട്ടുപൂച്ചകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നുണ്ട്. ശാസ്ത്രീയ പഠനങ്ങളിലും പ്രകൃതി ചരിത്ര രേഖകളിലും വളരെ കുറച്ച് മാത്രമേ ഈ ജീവികളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അതിൻ്റെ അപൂർവതയെ ഇത് സൂചിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ ഫ്ലാറ്റ് ഹെഡഡ് കാറ്റിനെ ശാസ്ത്രീയമായിട്ട് ആദ്യമായിട്ട് വിവരിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഏഴിലെ ഫ്രഞ്ച് പ്രകൃതി ശാസ്ത്രജ്ഞനായിട്ടുള്ള നിക്കോളാസ് ഐൽവാർഡ് ആണെന്ന് പൊതുവെ രേഖപ്പെടുത്തുന്നു. ആദ്യകാലത്ത് ഫ്ലാറ്റ് ഹെഡഡ് കാറ്റുകൾ ദക്ഷിണ കിഴക്കൻ ഏഷ്യയിലെ തണ്ണീർത്തടങ്ങളിൽ വ്യാപകമായിട്ട് കാണപ്പെടുമായിരുന്നു എന്ന് കരുതപ്പെടുന്നു. എന്നാൽ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തോടെ വനനശീകരണവും ജലാശയ നാശവും വർദ്ധിച്ചതോടെ ഇവയുടെ എണ്ണം വേഗത്തിൽ കുറഞ്ഞു. ചില രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് തായ്ലൻഡിൽ, ദീർഘകാലം അവയെ കണ്ടിട്ടില്ലാത്തതിനാൽ വംശനാശം സംഭവിക്കാമെന്ന് വരെ ശാസ്ത്രജ്ഞന്മാർ കരുതിയിരുന്നു. എന്നാൽ സമീപകാലത്ത് ക്യാമറ ട്രാപ്പുകൾ വഴി ഇവ വീണ്ടും കണ്ടെത്തപ്പെട്ടത് വലിയ ശാസ്ത്രീയ വാർത്തയായി. ഇനി ഇവയുടെ കുറച്ച് കൗതുകകരമായിട്ടുള്ള വസ്തുതകളെ പറ്റി നോക്കുകയാണെങ്കിൽ ഫ്ലാറ്റ് ഹെഡഡ് കാറ്റുകളെ കുറിച്ചുള്ള ഏറ്റവും കൗതുകകരമായിട്ടുള്ള വസ്തുക്കളിലൊന്ന് ഇവയുടെ ജലജീവിതത്തോടുള്ള ശക്തമായിട്ടുള്ള ബന്ധമാണ്. മറ്റു മിക്ക പൂച്ചകളും വെള്ളം ഒഴിവാക്കുമ്പോൾ ഫ്ലാറ്റ് ഹെഡഡ് കാറ്റുകൾ വെള്ളത്തിലേക്ക് ഇറങ്ങുവാനും നീന്തുവാനും മടിക്കാറില്ല. മീനുകളെ പ്രധാന ആഹാരമാക്കുന്ന വളരെ വിരളമായിട്ടുള്ള പൂച്ചകളിൽ ഒന്നാണിവ. ഇവയുടെ നഖങ്ങൾ പൂർണ്ണമായിട്ട് പിൻവലിക്കാനാവാത്ത ആയതിനാൽ തന്നെ മണ്ണിലും വെള്ളത്തിലും മികച്ച പിടിവശം ലഭിക്കുന്നു. ഇത് അവയെ മികച്ച വേട്ടക്കാരനാക്കുന്നു. കൂടാതെ മുന്നോട്ടുള്ള കണ്ണുകളുടെ സ്ഥാനം ഇവയ്ക്ക് മികച്ച ദ്വിനേത്ര ദൃഷ്ടി നൽകുന്നുണ്ട്, ബൈനോക്കുലർ വിഷൻ. ഇത് വെള്ളത്തിനുള്ളിലെ ചലനങ്ങൾ കൃത്യമായിട്ട് തിരിച്ചറിയാൻ വേണ്ടി സഹായിക്കുന്നു. മറ്റൊരു കൗതുകകരമായിട്ടുള്ള വസ്തുത ഇവയുടെ പെരുമാറ്റവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ചില നിരീക്ഷണങ്ങൾ പ്രകാരം ഫ്ലാറ്റ് ഹെഡഡ് കാറ്റുകൾ പിടിച്ച മീനുകളെ വെള്ളത്തിൽ കഴുകിയ ശേഷം മാത്രമേ ഉള്ളൂ ഭക്ഷിക്കാറുള്ളൂ എന്ന് പറയപ്പെടുന്നു. ഇത് മറ്റു പൂച്ചകളിൽ അപൂർവമായിട്ട് മാത്രം കാണുന്നൊരു ശീലമാണ്. അതുകൊണ്ട് തന്നെ ഇവയെ ചിലപ്പോൾ ജലപൂച്ച എന്നും വിളിക്കുന്നു.
ഫ്ലാറ്റ് ഹെഡഡ് കാറ്റുകൾ വളരെ ലജ്ജാശീലമുള്ളവയും മനുഷ്യരെ ഒഴിവാക്കുന്നവയുമാണ്. അതിനാൽ തന്നെ വനത്തിൽ ഇവയെ നേരിട്ട് കാണുന്നത് അത്യന്തം അപൂർവമാണ്. ഈ രഹസ്യ സ്വഭാവം കാരണം ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ഇവയെക്കുറിച്ചുള്ള നിരവധി വിവരങ്ങൾ ശാസ്ത്രലോകത്തിന് ഇപ്പോഴും പൂർണ്ണമായിട്ട് അറിയപ്പെടാത്തതാണ്. ഇവയുടെ അപൂർവതയും പ്രത്യേകതകളും കാരണം ഫ്ലാറ്റ് ഹെഡഡ് കാറ്റുകൾ ഇന്ന് സംരക്ഷണ ശാസ്ത്രത്തിലെ ഒരു പ്രധാന പഠന വിഷയമായിട്ട് മാറിയിട്ടുണ്ട്. ഇവയുടെ സാന്നിധ്യം തണ്ണീർത്തട പരിസ്ഥിതികളുടെ ആരോഗ്യം സൂചിപ്പിക്കുന്ന ഒരു സൂചക ജീവി, ഇൻഡിക്കേറ്റർ സ്പീഷീസ് ആയിട്ട് കണക്കാക്കപ്പെടുന്നു. ചുരുക്കി പറഞ്ഞാൽ ചരിത്രപരമായി ദക്ഷിണ കിഴക്കൻ ഏഷ്യയിലെ തണ്ണീർത്തടങ്ങളുള്ള ഭാഗമായിരുന്ന ഫ്ലാറ്റ് ഹെഡഡ് കാറ്റ് ഇന്ന് അപൂർവതയും രഹസ്യ സ്വഭാവം കൊണ്ട് ശ്രദ്ധേയമായിട്ടുള്ള ഒരു വന്യപൂച്ചയായിട്ട് മാറിയിരിക്കുന്നു. ജലജീവിതമായിട്ടുള്ള അതുല്യമായിട്ടുള്ള ബന്ധവും ശാസ്ത്രലോകത്തിന് ഇന്നും മുഴുവൻ വെളിപ്പെടാൻ പറ്റത്തില്ലാത്ത സ്വഭാവവും ഇവയെ പ്രകൃതിയിലെ ഏറ്റവും കൗതുകകരമായിട്ടുള്ള ജീവിതത്തിലൊന്നായിട്ട് മാറ്റുന്നു. ഇതാണ് ഫ്ലാറ്റ് ഹെഡഡ് പൂച്ചകളെ പറ്റിയുള്ള വിവരങ്ങൾ. അടുത്ത ജീവികളുമായിട്ട് വീണ്ടും കാണാം. ബൈ.